അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേർ ദുആ ചെയ്യണം ഇത്ത എന്ന് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കഴിഞ്ഞ വീഡിയോൻ്റെ താഴെയായിട്ട് എഴുതി അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ആമീൻ പറയുക. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ കാര്യങ്ങളെല്ലാം എളുപ്പമായി കിട്ടാൻ, നമ്മൾ വിചാരിക്കുന്ന ഹലാലായിട്ടുള്ള എന്തൊരു കാര്യവും നമ്മൾ വിചാരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്ന, ചെയ്യാൻ പറ്റുന്ന ഒരു അമലിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങൾക്ക് ചെയ്താൽ വളരെയേറെ ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ആ കാര്യം നിങ്ങൾക്ക് അള്ളാഹു കാണിച്ചു തരുന്നതാണ്. ബദരീങ്ങളുടെ പേരിൽ യാസീനോ ഫാത്തിഹയോ ആയിട്ട് നിങ്ങൾ നിയ്യത്താക്കുക. നിങ്ങൾക്കൊരുപാട് ആവശ്യം, നമുക്ക് ഒരുപാട് ഒന്നും നൂറുമായി കാര്യങ്ങളായിരിക്കില്ല നമ്മുടെ മനസ്സിലുണ്ടാവുക അല്ലേ? ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ഏതാണ് അള്ളാഹിനോട് പറയേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ തന്നെ ഉണ്ടാവും. അത്രക്കും വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടുമായിട്ടാണ് ഓരോരുത്തർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അശുദ്ധിയില്ലാത്ത സമയത്ത് ഒന്നുകിൽ നിങ്ങൾ യാസീൻ നിയ്യത്താക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഫാത്തിഹ നിയ്യത്താക്കുക. അത് ഒരുപാട് ദിവസം നീട്ടിക്കൊണ്ട് പോവാതെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട്, ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ യാസീനോ ഫാത്തിഹയോ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. നിങ്ങളാ കാര്യം ഒരു ഒരു സന്തോഷ വാർത്തയായിട്ട് നിങ്ങളെ വിഷമം, ആ ഒരു പ്രയാസം, എന്നാൽ ഇന്ന കാര്യം നടക്കാൻ പോകുന്നു, അല്ലെ അത് നടന്ന് കിട്ടും നമുക്ക്, നമ്മൾ വിചാരിച്ച ആ കാര്യം നമുക്ക് നടക്കും, അങ്ങനെ ഓരോരോ വിഷമവും പ്രയാസവും നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരും. ഒരുപാട് മഹത്വവും പ്രതിഫലവും പറഞ്ഞാൽ തീരില്ല ബദരീങ്ങളെ പറ്റിയിട്ട് അല്ലേ? അപ്പം ഞാൻ പറയാറുണ്ട് നിങ്ങളോട്, ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും അവരുടെ പേരിലായിട്ട് ഒരു ഫാത്തിഹ എങ്കിലും ഓതണമെന്ന്. നമുക്ക് ഒരുപാട് കണ്ണേറുകളും ഓരോ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവാൻ ഏറ്റവും ഫലമുള്ള കാര്യമാണിത്. ബദരീങ്ങളാണ്ടിൻ്റെ ദിവസം വന്ന അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി യാസീൻ ഓതിയാൽ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും. അപ്പോൾ ഞാൻ ഈ ഫലം കിട്ടും ഫലം കിട്ടുമെന്ന് നിങ്ങളോട് പറയുന്നത് കേട്ടിട്ട് ആ ഫലം കിട്ടുമല്ലോ ഓതാലോ എന്നുള്ള ഒരു മനസ്സോടെ അല്ലാതെ നമ്മുടെ മനസ്സിൽ തന്നെ ഓതാ. നമുക്കറിയാലോ ബദരീങ്ങളുടെ മഹത്വങ്ങളും കറാമത്തുകളും ഒക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയാമായിരിക്കും. നമ്മുടെ മദ്രസയിൽ നിന്നൊക്കെ പഠിച്ചവരായിരിക്കും. അതുപോലെ ഖുർആൻ ക്ലാസ്സിന് പോകുന്നവർ അവിടുന്ന് ക്ലാസ് എടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റമദാനിലൊക്കെ ക്ലാസ് ഉണ്ടാവുമല്ലോ നമ്മുടെ ഓരോ മഹലിലും, അവനൊക്കെ പോയിട്ട് അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ എന്തൊരു കാര്യം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിലും എന്തൊരു പ്രയാസമുണ്ടെങ്കിലും ആ ഒരു പ്രയാസം തീരാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ ഞാൻ ബദരീങ്ങളുടെ പേരിൽ യാസീൻ നിയ്യത്താക്കും, അല്ലെങ്കിൽ ഫാത്തിഹ നിയ്യത്താക്കും. എണ്ണം മുന്നൂറ്റി പതിമൂന്ന് എണ്ണം തന്നെ നിയ്യത്താക്കിയിട്ട് ഓതണം. അല്ലാതെ പതിനൊന്നെണ്ണമോ മൂന്നെണ്ണമോ അങ്ങനെയല്ല പറയുന്നത്. നമ്മുടെ ഒരു ആവശ്യം നിറവേറി കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഒന്ന് വേണ്ടിയിട്ട് എൻ്റെ ആ കാര്യം നടന്ന് കിട്ടണം, ഞങ്ങളെ ഇന്നാലിന്നാ പ്രയാസം തീർന്ന് കിട്ടണം എന്നൊരു ബോധത്തോട് കൂടിയിട്ട് വേണ്ടിയിട്ട് ബദരീങ്ങളുടെ പേരിൽ ആദ്യം തന്നെ നിങ്ങൾ യാസീൻ ഓതുകയാണെങ്കിൽ ഫാത്തിഹ വിളിക്കണം ആദ്യം. യാസീൻ ആയിരിക്കും കേട്ടോ ഏറ്റവും നമുക്ക് പെട്ടെന്ന് അഫ്സലായിട്ട് ഓതാൻ നല്ലത് യാസീൻ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു മൂന്നെണ്ണമാക്കിയിട്ട് ഓതിയാൽ മതി. ഒരു ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ഓതി തീർത്താൽ മതി. അല്ലെങ്കിൽ യാസീൻ ഓതാൻ പ്രയാസമുണ്ട് എങ്കിൽ ഫാത്തിഹ ഓതിയാലും മതി. നമുക്ക് യാസീൻ ഓതാൻ മുന്നൂറ്റി പതിമൂന്നെണ്ണം ഓതി തീർക്കാൻ പ്രയാസമായിരിക്കും. ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് അത് ഓതി തീർക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒരു കൺഫ്യൂഷൻ നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളെ മനസ്സിൽ തന്നെ, അല്ലാതെ ഞാൻ പറഞ്ഞിട്ട് മുന്നൂറ്റി പതിമൂന്ന് ഓതണല്ലോ അതിപ്പോൾ ഓതാൻ കഴിയുമോ അങ്ങനെയുള്ളൊരു ചിന്തയോടെ നിങ്ങൾ ഓതുകയും ചെയ്യരുത്. നമ്മുടെ മനസ്സ് അള്ളാഹു കാണും അല്ലേ? ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ മുന്നൂറ്റി പതിമൂന്ന് യാസീനോ അതൊക്കെ ഓതാൻ ഒരുപാട് ടൈം എടുക്കില്ലേ അങ്ങനെയുള്ളൊരു ചിന്ത വന്നാൽ പിന്നെ നമുക്ക് ആ ഓതിയതിനുള്ള ഫലം നമുക്ക് കിട്ടില്ല. ഇതുപോലെ നിങ്ങൾ ഓതിയാൽ ഫാത്തിഹ ഓതാനാ കഴിയുന്നത് എങ്കിൽ ഫാത്തിഹ ഓതിക്കോളി. ഓതുന്നത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഓതാൻ. എൻ്റെ കാര്യം നടന്ന് കിട്ടണം, അള്ളാഹു എൻ്റെ കാര്യം നടത്തിത്തരും. ആ ഒരു ഓതി തീരുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ആ കാര്യം നടന്ന് കിട്ടുകയും ചെയ്യും. അത്രക്കും വിശ്വാസത്തിലും മനസ്സിൽ നല്ല തെക്കുവയോടും കൂടിയിട്ടാണ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഓതുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടും. അത് ഇന്ന സമയത്ത് ഓതണം അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും ഒരു ഫർള് നമസ്കാരത്തിന് ശേഷമായിട്ട് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക, ഞാൻ ബദരീങ്ങളുടെ പേരിൽ ഫാത്തിഹ യാസീൻ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം ഞാൻ ഓതും എന്ന് ഏതെങ്കിലും ഒരു ഫർള് നമസ്കാരത്തിന് ശേഷം, ഇന്ന ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം എന്നില്ല, ഏതെങ്കിലും ഒരു ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം നിയ്യത്താക്കി വെക്കുക. അപ്പോൾ ആ നിയ്യത്താക്കി വെക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ആയിട്ട് അന്ന് അന്നേരം ഒരു സമയത്ത് ഓതുക. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ഒരു ഫ്രീ ആയിട്ടുള്ള സമയത്ത് ഓതുക. അല്ലാണ്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിലായിട്ടൊന്നും ഇത് ഓതരുത് കേട്ടോ. നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ഓതുകയല്ലേ, അതിൻ്റേതായ ഒരു രീതിയിൽ വേണം നിങ്ങളിത് ഓതാൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ പോലെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഓതി നോക്കുക.
ഇത് ഓതി തീരുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ ആ സന്തോഷ വാർത്ത അള്ളാഹു കേൾപ്പിച്ചു തരും. അത്രക്കും ഫലം കിട്ടും. അതിൻ്റേതായ ഒരു ഇതിലൊരു പാളിച്ചയും കൂടാതെ ഇത് ഓതുന്നതിൽ, അല്ലെങ്കിൽ ഇതിപ്പോൾ ഓതിക്കഴിഞ്ഞതിന് ഉടനെ തന്നെ ഒന്നോ രണ്ടെണ്ണം ഓതിക്കഴിഞ്ഞ് ഫാത്തിഹ ആയാലും യാസീനോ ആയാലും അത് ഓതിക്കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ആ ഖുർആൻ പൂട്ടി വെച്ചിട്ട് പിന്നെ ഒന്ന് സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ ബിസ്മി ഓതിയിട്ട് പിന്നെ ഓതുക. അങ്ങനെയല്ല, അങ്ങനെ ഓതിയാൽ നമുക്കതിന് ചിലപ്പോൾ ഫലം കിട്ടിയില്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്കതിന് ഫലം കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടിട്ട് നിങ്ങളാ ആവശ്യം നടക്കണം, നിങ്ങളാ പ്രയാസം തീർന്ന് കിട്ടണം എന്ന് നിങ്ങളെ മനസ്സിൽ ഉണ്ട് എങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കതിന് ഫലം കിട്ടുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ആദ്യം തന്നെ ഒന്ന് കേൾക്കുക. ഞാൻ ഈ പറഞ്ഞത് വളരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ അതിൻ്റെ തക്കതായിട്ടുള്ള പ്രതിഫലം നിങ്ങളാ വിചാരിക്കുന്ന ആ സമയത്ത് തന്നെ അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. എന്ത് കാര്യത്തിനാണോ ഇത് നിങ്ങൾ നിയ്യത്താക്കി ഓതാൻ വിചാരിക്കുന്നത് ആ ഒരു കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരട്ടെ. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗത്തിലൂടെ ആ പ്രയാസം അള്ളാഹു സന്തോഷത്തിലും സമാധാനത്തിലും ആക്കി തരട്ടെ. ആമീൻ. അതുപോലെ തന്നെ ഒരു സ്വലാത്തിനെ കുറിച്ചും ഞാൻ ഇതിൽ നിങ്ങളോട് പറയുന്നുണ്ട്. സ്വലാത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനും അതുപോലെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർന്നു കിട്ടാനും ചൊല്ലേണ്ട സ്വലാത്ത് ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു സ്വലാത്ത് പ്രയാസം മാറി കിട്ടാൻ, മനസ്സമാധാനം കിട്ടാൻ, അങ്ങനെയൊക്കെ അതിന് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്താണ്. വളരെയേറെ പ്രതിഫലമുള്ള സ്വലാത്താണ്. ഞാൻ ഇതുപോലെ ചൊല്ലി നോക്കിയിട്ട് മനസ്സമാധാനം കിട്ടാൻ പറ്റുന്ന സ്വലാത്താണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് മനസ്സമാധാനം കിട്ടാൻ ചൊല്ലാനുള്ള എന്തെങ്കിലും ഒരു ദിക്റ് പറഞ്ഞു തരുമോ എന്ന്. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി, നിങ്ങളെ മനസ്സിന് സമാധാനം കിട്ടും, പ്രയാസം മാറിക്കിട്ടും, എടങ്ങേറ് നീങ്ങിക്കിട്ടും. ഒരു ആയിരം തവണ നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കുക, ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലും. അത് എന്നിട്ട് നിങ്ങൾ ആരുമില്ലാത്ത ആരുമില്ലാത്ത എന്ന് ഉദ്ദേശിക്കുന്നത് സംസാരം ഒച്ചയും ബഹളവും ആൾക്കാരെ ഇടയിലിരുന്ന് ഓതാതെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തിരിക്കുക. ഒരു റൂമിലെങ്കിലും കയറിയിട്ട് വാതിലടച്ചിട്ട് അവിടെ ഇരുന്നിട്ട് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ്, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ്, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ്. സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാട്ടോ, അത് നോക്കിയിട്ട് നിങ്ങൾ ഓതിയാൽ മതി, കാണാതെ അറിയാത്തവർ.
അപ്പോൾ ഇത് നിങ്ങൾ നിയ്യത്താക്കുക. എൻ്റെ മനസ്സിലുള്ള ഒരിടങ്ങേറുണ്ട്, അല്ലെങ്കിൽ വിഷമമുണ്ട്, പ്രയാസമുണ്ട്, ആ ഒരു കാര്യം നീങ്ങിപ്പോകാൻ, ഒരു സന്തോഷത്തിലായി കിട്ടാൻ ഞാൻ ഈ ഒരു സ്വലാത്ത് ആയിരം തവണ നിയ്യത്താക്കുന്നു റബ്ബേ. ഇന്ന് തന്നെ ഞാനിത് ആയിരം തവണ ചൊല്ലി തീർക്കും എന്ന് മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ കാര്യങ്ങളും തിരക്കുള്ള ഓരോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെ ഒരു റൂമിൽ കയറി ഇരുന്നിട്ട് ഒറ്റക്കായിട്ട് ഇങ്ങനെ അള്ളാ അള്ളാൻ്റെ മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ആ ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ് എന്നിങ്ങനെ എൻ്റെ മനസ്സിലെ വിഷമം തീരണേ റബ്ബേ, എൻ്റെ ബുദ്ധിമുട്ടിടങ്ങേറ് തീരണേ റബ്ബേ, മനസ്സിൽ സമാധാനം കിട്ടണേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇങ്ങനെ ആ ഒരു എന്താ പറയുക, ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ഇങ്ങനെ ചൊല്ലുക. എന്നിട്ട് ആയിരം തവണ നിങ്ങളിത് ഓതി ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ പറയുക. ഞാൻ ഇന്നാലിന്ന പ്രയാസത്തിന്, ഇന്നാലിന്ന വിഷമത്തിന് വേണ്ടിയിട്ട് റബ്ബേ ആയിരം സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ട്, എൻ്റെ ആ പ്രയാസം എത്രയും പെട്ടെന്ന് നീ തീർത്ത് തരണേ അല്ലാ, മനസ്സമാധാനം തരണേ അല്ലാ, ബുദ്ധിമുട്ട് നീക്കിക്കൊണ്ട് റബ്ബേ, മനസ്സിന് വിഷമമാണ് റബ്ബേ, ആ വിഷമം ഒന്ന് തീർത്ത് തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നമ്മൾ ഒരുപാട് അള്ളാഹിനോട് ദുആ ചെയ്യുന്നുണ്ടാവും. നമുക്കോരോ വിഷമവും പ്രയാസവും ഒക്കെ വരുന്ന സമയത്ത് അള്ളാഹുവിനോടല്ലാതെ പിന്നെ ആരോടാ നമ്മൾ പറയുക അല്ലേ? അള്ളാഹിനോട് ഇങ്ങനെ പറയും. അപ്പം നമുക്ക് തന്നെ തോന്നും, അള്ളാഹിനോട് ഞാൻ എത്ര കൊല്ലങ്ങളായി പറയുന്നു, അള്ളാഹ് എൻ്റെ ദുആ കേൾക്കുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്, നമ്മളെ ദുആ അള്ളാഹ് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും അള്ളാ അള്ളാഹിനോട് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹ്ക്ക് നമ്മളെ ഇഷ്ടമാണ്, അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മുടെ ആ കാര്യം അള്ളാഹ് നടത്തി തരാത്തത്. എല്ലാം ഞാൻ നമ്മൾ ആ ദുആ നിർത്തിയില്ലേ, നമ്മൾ അള്ളാഹു ആ ചോദിച്ച ഉടനെ തന്നെ നമ്മൾ ആ കാര്യം അള്ളാഹു റെഡിയാക്കി നമ്മളെ മുന്നിൽ എത്തിച്ചു തന്നാൽ പിന്നെ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യില്ല. ആ ഒരു കാര്യം പറയില്ല. അള്ളാഹ്ക്ക് നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ ചോദിക്കുന്നത് അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. അള്ളാഹ് നിങ്ങൾ ഓരോ ദുആയും അള്ളാഹു കേൾക്കുന്നുണ്ട്. അള്ളാഹ് കേൾക്കുന്നില്ല, എൻ്റെ എനിക്ക് ഉത്തരം തരുന്നില്ല എന്നൊന്നും വിചാരിച്ച് ഒരിക്കലും ടെൻഷൻ ആവേണ്ട. അള്ളാഹ് നമ്മളെ കാണുന്നുണ്ട്, നമ്മളെ പ്രയാസം അള്ളാഹ് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ക്ഷമയോട് കൂടിയിട്ട് വീണ്ടും വീണ്ടും അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. അള്ളാഹ് ദുആ കേൾക്കുന്നില്ലെങ്കിൽ ഒരുപാട് അള്ളാഹുവിലേക്ക് ഇങ്ങനെ അടുക്കുക. ചോദിച്ചത് തന്നെ അള്ളാഹുവിനോട് കൂടുതലായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു ദിവസം നമുക്കും വരും ഒരു സമാധാനം. നമ്മളെ വിചാരിച്ച കാര്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നടത്തിത്തരും.
ഏതെങ്കിലും ഒരു വഴിക്കൂടെ ആയിരിക്കും അത്, നമ്മളൊരിക്കലും വിചാരിക്കാത്ത ഓരോ ഭാഗത്തിലൂടെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നമ്മുടെ ഓരോ ഇടങ്ങേറും പ്രയാസമൊക്കെ തീരാൻ വേണ്ടിയിട്ടാണ് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞില്ലേ, ബദരീങ്ങളെ പേരിൽ നിങ്ങൾ യാസീനോ ഫാത്തിയോ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളിയെന്ന്. ഒരുപാട് മഹത്വമുള്ള കാര്യമാണതൊക്കെ. അതുപോലെ ഞാൻ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ആദ്യം മുത്തുറസൂലിൻ്റെ പേരിൽ ഫാത്തിയ, അത് കഴിഞ്ഞിട്ട് മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഫാത്തിയ, റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ ഒരു ഫാത്തിയ, ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിയ. അതൊക്കെ ഒരുപാട് ഗുണം ചെയ്യും നമ്മുടെ ജീവിതത്തിൽ. നിങ്ങൾ കുറച്ച് ഒരു ദിവസം ഒന്ന് ചെയ്, കുറച്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ചെയ്ത് നോക്കും, എന്നിട്ട് പിന്നെ നിങ്ങൾ ചെയ്യില്ല. അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ചെയ്യുന്നത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ ചെയ്യണം. അള്ളാഹുവിന് അങ്ങനെയുള്ളവരോടാണ് കൂടുതലായിട്ട് അള്ളാഹ്ക്ക് ഇഷ്ടം. എല്ലാ ദിവസവും ചെയ്യുന്ന അമലിനോട്. നമ്മളിപ്പോൾ കുറച്ച് ഒരു ദിവസം സ്വലാത്ത് ചെല്ലണമെന്ന് നമ്മളെ മനസ്സിൽ കരുതുക എന്ന് വിചാരിക്കുക. ഞാനൊരു ഉദാഹരണം പറയാണ്. എന്നിട്ട് നമ്മളിപ്പോൾ രണ്ട് ദിവസം സ്ഥിരമായിട്ട് ഒരായിരം തവണ സ്വലാത്ത് ചെല്ലും, ഇങ്ങനെ ചെല്ലുന്നുണ്ട് രണ്ട് ദിവസം. പിന്നെ മൂന്നാമത്തെ ദിവസം നമ്മൾ സ്വലാത്തും ഇല്ല ഒന്നുമില്ല. അങ്ങനെയല്ല, അങ്ങനെയുള്ള ഇബാദത്തിനോട് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. ചെയ്യുന്നത് എല്ലാ ദിവസവും ഒന്ന് നിയ്യത്താക്കിയിട്ട് ചൊല്ലിപ്പോരുക. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ടൈം ടേബിൾ വെച്ചാൽ മതി നമുക്ക്. ഓരോ തിങ്കളാഴ്ച രാവൊക്കെ വരുന്ന സമയത്തും വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും അങ്ങനെ ശ്രേഷ്ഠതകളുള്ള ഓരോ ദിവസങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകമായിട്ട് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒന്ന്, ഞാൻ ഈ ഒരു ദിവസം മുത്ത് റസൂലിൻ്റെ പേരിൽ ഇത്ര യാസീനോതും, അല്ലെ മൊഹിദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഇത്ര യാസീനോതും, മുത്ത് റസൂലിൻ്റെ പേരിൽ ഇത്ര സ്വലാത്ത് ഞാൻ ചെല്ലും, അല്ലെ ഇന്നത്തെ ദിവസം ഞാൻ തബാറ ഓതും, അല്ലെ ഇന്നത്തെ ദിവസം ഞാൻ അദ്ദാദ് ചെല്ലും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഓരോന്നായിട്ട് തബാറൊക്കെ എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷം നിർബന്ധമായിട്ടും ഓതേണ്ട ഒരായത്താണ് കേട്ടോ. തബാറക്ക മഗ്‌രിബിൻ്റെ ശേഷം യാസീനൊക്കെ ഓതിയതിൻ്റെ ശേഷമായിട്ട് എല്ലാ ദിവസവും നമ്മുടെ നമുക്ക് നാളെ ഖബറിൽ വെളിച്ചമേകുന്ന ഒരു സൂറത്താണത്. അത് നിർബന്ധമായിട്ട് നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും നമ്മൾ ഓതുക. എത്ര തിരക്കുണ്ടെങ്കിലും തബാറക്ക സൂറത്ത് ഓതാതെ ഒരിക്കലും നിൽക്കരുത്. നമ്മൾ എപ്പോഴാണ് മരണപ്പെട്ടു പോകാന്ന് നമുക്കറിയില്ല. നമുക്ക് നാളെ ഖബറിലേക്കുള്ള വെളിച്ചമാണത്. ചോദ്യ ചോദ്യോത്തരം അവിടുന്ന് നമ്മളോട് മലക്കുകൾ ചോദ്യം ചോദിക്കുന്ന സമയത്ത് അതിന് ഉത്തരം കിട്ടാനൊക്കെ ഉള്ള ഒരു എളുപ്പ മാർഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യമില്ലാതിരിക്കാൻ വാക്കിയ സൂറത്ത് നിർബന്ധമായിട്ടും ഓതണം. അതൊന്നും ഞാൻ നിങ്ങളോട് പറയാറില്ല, കാരണം ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ അതൊന്നും അറിയാത്തവരാരും ഉണ്ടായില്ല, ഉമ്മമാരൊന്നും എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പം വരുന്ന തലമുറകൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ പഠ പറഞ്ഞു കൊടുക്കണം. നമ്മളെ മക്കൾ അതൊന്നും ഓതുന്നില്ലെങ്കിൽ അവരോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇന്നാൽ ഇന്ന സൂറത്ത് നിർബന്ധമായിട്ടും ദിവസം ഓതണം കേട്ടോ. അതൊക്കെയാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് കുട്ടികൾക്ക്.
നമുക്ക് ഇവിടെ മാത്രം കഴിഞ്ഞാൽ പോരല്ലോ, നാളെ ആഖിറത്തിലും നമുക്ക് വെളിച്ചമേകാനും അവിടെ സമാധാനം കിട്ടണമെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇവിടുത്തെ കാര്യം മാത്രം അള്ളാഹിനോട് ഇങ്ങനെ ചോദിക്കുക, അതല്ല, ആ ചോദിക്കുന്നതിനിടയിലായിട്ട് നമ്മൾ നാളേക്കുള്ള കാര്യവും അള്ളാഹുവിനോട് പറഞ്ഞു വെക്കണം. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടിയുള്ള മരണമാക്കണേ അല്ലാ, സന്തോഷത്തോട് കൂടിയുള്ള മുത്ത് റസൂലിനെ കണ്ടുകൊണ്ടുള്ള ആ സന്തോഷത്തോട് കൂടിയുള്ള മരണമാക്കണേ. അതൊക്കെ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം തബാറ സൂറത്തും യാസീനും വാക്കിയയും ഒക്കെ മഗ്‌രിബിൻ്റെ ശേഷം ആദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ യാസീൻ ഓതുന്നത്. ഞാനിപ്പോൾ എല്ലാ വീഡിയോയിലും അത് നിങ്ങളോട് പറയാറുണ്ട്. നിങ്ങൾക്ക് തന്നെ കേട്ട് കേട്ട് ബോറടിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ചിലപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പം അവർക്ക് ഒരു ഉപകാരമാവട്ടെ. അവ അവരുടെ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസവും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്ക് അള്ള കൊടുക്കും. കാരണം നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിലാണ് യാസീൻ ഓതുന്നത്. അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഇതന്നെയല്ലേ, നമുക്ക് തന്നെ ഒരു സമാധാനമല്ലേ, നമുക്ക് തന്നെ ഒരു ഒരു ആശ്വാസമാണ്. ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ എന്നും യാസീൻ ഓതാറുണ്ട്, എന്നെ അള്ളാഹു എന്നെ കൊടുക്കില്ല, എനിക്ക് എന്ത് അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. നമ്മളെ മനസ്സിൽ തന്നെ തോന്നും. നമുക്കോരോ വിഷമം പ്രയാസം വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നമ്മുടെ മനസ്സിങ്ങനെ പറയും, ടെൻഷൻ ആവേണ്ട, ബുദ്ധിമുട്ടണ്ട, അള്ള ഒരു വഴി കാണിച്ചു തരും, ക്ഷമയോടെ കാത്തിരിക്കുക. അങ്ങനെ നമ്മുടെ മനസ്സ് തന്നെ തോന്നും. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കട്ടോ. നമ്മുടെ ജീവിതത്തിൽ അല്ല, നമ്മുടെ നിത്യജീവിതത്തിലും ദാരിദ്ര്യമില്ലാതിരിക്കാൻ, പട്ടിണി ഇല്ലാതിരിക്കാൻ വാക്കിയ സൂറത്ത് നിർബന്ധമായിട്ടും ഓതുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ മക്കളോടും അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് നിർബന്ധമായിട്ടും പറഞ്ഞു കൊടുക്കണം. നമുക്ക് ഭക്ഷണത്തിൻ്റെ വറത ഇല്ലാതിരിക്കാൻ, ഭക്ഷണത്തിൻ്റെ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ, ദാരിദ്ര്യം വരാതിരിക്കാനൊക്കെ ഹൈറാണത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ അവരോട് കേൾക്കാനാണ് പറയുന്നത്. ഉമ്മമാർക്കൊക്കെ ഒരുപാട് പേർക്ക് ഇത് അറിയാവുന്ന കാര്യമായിരിക്കും, വീട്ടിൽ നിന്നും ഓതുന്നവരായിരിക്കും. പ്രായം കൂടിയ ഉമ്മമാരൊക്കെ നിർബന്ധമായിട്ടും ഓതുന്ന കാര്യമാണിത്. വാക്കിയ സൂറത്തും തബാറ സൂറത്ത്, അദ്ദാദ്, നൂറുൽ ഈമാൻ അതൊക്കെ ഓതുന്നവരായിരിക്കും. അതൊക്കെ നമ്മളും മുറുകെ പിടിച്ചിട്ട് പോരണം, നമ്മുടെ പ്രയാസവും വിഷമങ്ങളൊക്കെ തീരാൻ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞത് നമ്മുടെ വിഷമവും പ്രയാസവും തീരാൻ വേണ്ടിയിട്ട് ബദരീങ്ങളുടെ പേരിൽ നിയ്യത്താക്കുക. മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹയോ യാസീനോ നിങ്ങൾക്ക് കഴിയുന്നത് ഏതാണെങ്കിൽ അത് നിയ്യത്താക്കുക. ഓതുന്നത് മുന്നൂറ്റി പതിമൂന്ന് തന്നെ നിയ്യത്താക്കി ബദരീങ്ങളുടെ ആ ഒരു എണ്ണത്തിൻ്റെ പേരിൽ തന്നെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതണം. അതിപ്പോൾ യാസീൻ നിങ്ങൾക്ക് ഓതാൻ പ്രയാസമാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫാത്തിഹ നിയ്യത്താക്കി ഓതിയാലും മതി. ഓതുന്നത് അതിൻ്റേതായ വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക, അതിൻ്റേതായ ഒരു രീതിയിൽ ഓതുക. എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് നടത്തി തരണം എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഓതുക. അതുപോലെ തന്നെ സ്വലാത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ പ്രയാസം വിഷമങ്ങളൊക്കെ മനസ്സിലുണ്ടെങ്കിലൊക്കെ ഒഴിവായി കിട്ടാൻ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് ആയിരം തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. മനസ്സുള്ള സമയത്തും ചൊല്ലാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ നിന്നും മുത്തു റസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഓതേണ്ടത് ഖുർആൻ എടുത്തിട്ട് മുത്തു റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീന്, അത് കഴിഞ്ഞിട്ട് തബാറ ഓതണം, വാഖിയ ഓതണം, അദ്ദാദ് ഓതണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്നും ഒരു വേണ്ടാത്ത ഒരു സംസാരവും ഞാനിതിൽ സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇന്നും നാളെ ആഖിറത്തിലും, ഇന്ന് ദുനിയാവിലും നാളെ ആഖിറവും വെളിച്ചമാകാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതുപോലെ നമ്മുടെ മക്കളെയും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് മാതാപിതാവ്, പ്രത്യേകിച്ച് ഉമ്മമാരുടെ കടമയാണ്. വാപ്പാർക്ക് പല സ്വയലും ചുറ്റുപാടും അവരെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഉമ്മമാരാണ് നമ്മളെ മക്കളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ദീനിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. ദീനിയായിട്ടുള്ള കാര്യം നിർബന്ധമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് മാതാവിൻ്റെ കടമയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ അങ്ങനെ പോകുന്നു, എൻ്റെ മക്കൾ മകൻ പറഞ്ഞത് കേൾക്കില്ല, അതൊക്കെ എന്താ, നമ്മൾ ചെറുപ്പത്തിലെ മക്കളെ ഒരു രീതിയിലാക്കി ഇങ്ങനെ കൊണ്ടുവരണം. അല്ലാതെ അവർ പറയുന്ന കാര്യങ്ങളിലൊക്കെ എന്താ പറയുക, അവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യം ആയിക്കോട്ടെ അതങ്ങനെ ആക്കുക, അങ്ങനെയല്ല. അതിൽ തെറ്റുണ്ടെങ്കിൽ അത് തെറ്റാണ്, അങ്ങനെ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞ് അവരെ നമ്മൾ ചെറുപ്പത്തിലേ ശീലമാക്കി കൊണ്ടുവരണം. പിന്നെ അവർ ഒരു പത്ത് പതിനഞ്ച് വയസ്സായാൽ നമ്മുടെ പിടുത്തത്തിൽ നിന്ന് വിട്ടുപോകും. എന്നിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. മക്കളെ ചെറുപ്പത്തിലേ ഒരേ രീതിയിൽ കൊണ്ടുവരാൻ നോക്കുക, എന്നാലേ നമ്മളെ പിടുത്തത്തിൽ നമ്മളെ മക്കളെ കിട്ടുള്ളൂ. അല്ലേ മക്കൾ വളഞ്ഞ വഴിക്ക് പോവും, പിന്നെ നമ്മുടെ ജീവിതം തന്നെ കണ്ണീരിലായി പോവും. അങ്ങനെയുള്ള എല്ലാ കാര്യത്തിൽ നിന്നും അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. മക്കളൊക്കെ നല്ല മക്കളായി നമ്മളെ മക്കളൊക്കെ അള്ളാഹുവിനെ പേടിച്ച് നമുക്ക് ഉപകരിക്കുന്ന മക്കളാവട്ടെ, ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.